സിനിമയാണ് വലുത്, മക്കളല്ല. ജോമോൾ ഇപ്പോൾ ഇങ്ങനെ. ജോമോൾ കുട്ടിയായിരുന്നു സിനിമയിൽ വരുമ്പോൾ. വീണ്ടും വന്നിരിക്കുന്നു കുട്ടികളായ ശേഷം. വളരെ ഓമനത്തത്തോടെ ഒരു വടക്കൻ വീരഗാഥയിൽ ജോമോൾ അഭിനയിക്കുമ്പോൾ നാലോ അഞ്ചോ വയസ്സ്. ആ കുഞ്ഞിച്ചിരിയും കല്യാണവും ഓമനത്വവും അന്നേ ആ മോളെ ജനം ഹൃദയത്തിലേറ്റിയതാണ്. പിന്നെയും ബാലതാരമായി ഒത്തിരി ചിത്രങ്ങൾ. ശേഷം വലിയ കുട്ടിയായി ഹരിഹരൻ തന്റെ സ്വന്തം ജാനകിക്കുട്ടിയിലെ നായികയാക്കി. കൈനിറയെ ചിത്രങ്ങളുമായി ജോ കുതിപ്പും തുടങ്ങി. കുഞ്ചാക്കോ ബോബൻ ജോ കൂട്ടുകെട്ട് യുവരക്തങ്ങളുടെ സൂപ്പർ ജോഡികളായി കരിയർ തിളക്കമേറുമ്പോഴാണ് ചന്തു എത്തിയത് പ്രണയവുമായി. ചന്തു ചതിക്കുമെന്ന് വീട്ടുകാർ ജോമോളെ ഉപദേശിച്ചെങ്കിലും ജോ ചെവിക്കൊണ്ടില്ല. മാത്രമല്ല, വീട്ടുകാരുമായി അടിച്ചു പിരിഞ്ഞ താരം അച്ഛനെതിരെ പോലീസിൽ പരാതി വരെ കൊടുത്തു കളഞ്ഞു. എന്നാൽ ചന്തു ചതിച്ചില്ല. ജോമോളെ ചന്തു തന്നെ കെട്ടി. രണ്ട് മക്കളുമായി ഇപ്പോഴിതാ ജോ വീണ്ടും അഭിനയിക്കാനായി എത്തിയിരിക്കുന്നു. ഫ്രൈഡേ ഫിലിംസിന്റെ ബാനറിൽ വിജയ് ബാബു നിർമ്മിച്ച് അഭിനയിക്കുന്ന വി കെ പ്രകാശ് സംവിധാനം ചെയ്യുന്ന കെയർഫുൾ എന്ന ചിത്രത്തിലൂടെ. ഈ ചിത്രത്തിന്റെ പ്രൊമോഷൻ പരിപാടി ഒരു ചാനലിൽ നടക്കുന്നതിനിടയ്ക്കാണ് താരം പറഞ്ഞത്. വീണ്ടും സിനിമയിലേക്ക് വരാൻ നിർബന്ധിച്ചത് മാതാപിതാക്കളാണെന്നും അവർ തന്ന ഉപദേശം നിന്റെ ഫീൽഡ് സിനിമയാണെന്നും ഒരിക്കലും അത് നിർത്തരുതെന്നും മകൾ വലുതായാൽ അവർ അവരുടെ വഴി തേടിപ്പോകും, അല്ലാതെ നിന്നെ നോക്കുമെന്ന് എന്താണ് ഉറപ്പെന്നുമാണ്. അവരുടെ ചോദ്യം ഓർത്തപ്പോൾ അതാണ് ശരിയെന്ന് തോന്നിയെന്നും അതുകൊണ്ടാണ് വീണ്ടും അഭിനയലോകത്തേക്ക് തന്നെ ചേക്കേറിയതെന്നും ജോ പറയുന്നു. എന്തായാലും രണ്ടാം വരവും മികച്ചതായിട്ടുണ്ട്. Film court.
ഞങ്ങളുടെ അഭ്യർത്ഥന മാനിച്ച് സബ്സ്ക്രൈബ് ചെയ്തവർ ലക്ഷം കവിഞ്ഞിരിക്കുന്നു. നിങ്ങൾ വൈകിയോ? എങ്കിൽ ഉടൻ സബ്സ്ക്രൈബ് ചെയ്യൂ film court.